എത്ര അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന നിലയിൽ ഒരു സ്വസ്ഥത എനിക്ക് കിട്ടുന്നില്ല. ഞാൻ എത്ര കണ്ട് തീവ്രമായ ശുശ്രൂഷകളിൽ പങ്കുചേർന്നിട്ടും എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ദുരന്തങ്ങൾക്കും ആത്മീക യുദ്ധങ്ങൾക്കും അവസാനം സംഭവിക്കുന്നില്ല. സത്യത്തിൽ ഞാനിപ്പോൾ മടുത്തിരിക്കുകയാണ്. മുന്നോട്ടിപ്പോൾ പോകാൻ മനസ്സൊട്ടും അനുവദിക്കുന്നില്ല. ആകമാനം ഒരു മരവിപ്പ് ബാധിച്ച മനസ്സുമായി ഞാൻ മടുത്തിപ്പോൾ പ്രാർത്ഥന തന്നെ വേണ്ട എന്ന് വെക്കുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഇത്തരത്തിൽ മനസ്സിൻ്റെ അകത്ത് സ്വന്തം ജീവിതത്തിൽ ഒരു സാഹചര്യത്തെ നിങ്ങൾ നേരിടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിന് ഇന്ന് പകൽ പറയാനുള്ളത് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന്. അതൊരു വെറും വാക്കല്ല കേട്ടോ. സത്യത്തിൽ അനേകം ദീപനാളങ്ങളും തീജ്വാലകളും അണയുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ കാരണവന്മാരൊക്കെ അതിനെ കണ്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അവർ പറഞ്ഞു തുടങ്ങിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. അത് നൂറായിരം അനുഭവങ്ങളാൽ തെളിയിക്കപ്പെട്ട, തർക്കിച്ച് ജയിപ്പാനോ അല്ല എന്ന് സ്ഥാപിക്കാനോ കഴിയാത്ത ഒരു വലിയ യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഉടലെടുത്ത് നിൽക്കുന്ന നിരവധിയായിരിക്കുന്ന പ്രശ്നങ്ങളുടെ കൂമ്പാരങ്ങളെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ടും ശമിക്കാതെ പല ഭാഗങ്ങളിൽ നിന്നായി ഒളിവിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന അക്രമകാരികളെ പോലെ ജീവിതത്തിൻ്റെ വിവിധ പരിസരങ്ങളിൽ നിന്ന് പെട്ടെന്ന് തലപൊക്കി വരുന്ന നിരവധിയായ ജീവിത പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും നോക്കിക്കൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയട്ടെ, ഇന്ന് നിന്റെ ജീവിതം മറ്റൊരാൾ നേരിടുന്നതിനേക്കാൾ അധികമായ പ്രയാസത്തെയും വെല്ലുവിളിയെയും നേരിടുന്നതിന് ഒരു കാരണമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് അവസാനിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ചിലത് കെട്ടടങ്ങാൻ പോകുന്നു എന്നതിൻ്റെ സമയവും സാഹചര്യവും ഒത്തുവന്നിരിക്കുന്നതിനാലാണ് അവശേഷിക്കുന്ന സമയം കൊണ്ട് ഒന്നുകൂടെ ഒന്ന് പ്രഹരിച്ച് നോക്കാമെന്ന നിലയിൽ നിങ്ങൾക്ക് നേരെ ശത്രു ഈ ദിനങ്ങളിൽ പല പ്രശ്നങ്ങളുടെ രൂപത്തിൽ തലപൊക്കുന്നത്. പേടിക്കണ്ട, ധൈര്യമായിട്ട് നിൽക്ക്. യേശുവിൻ്റെ നാമം ഒന്ന് മുറുകെ പിടിച്ച് അല്പം കൂടെ ബലത്തോടെ നിൽക്ക്. ഇത്രയും കാലം ഒരുവിധം പിടിച്ചു നിന്നെങ്കിൽ ഒരല്പ നിമിഷങ്ങൾ കൂടെ ഒന്ന് പിടിച്ചു നിൽക്ക്. അതവസാനിക്കും. നിങ്ങളിതിനെ ക്രോസ് ഓവർ ചെയ്യും. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കിന്നുവരെയും മറികടക്കാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്കുള്ള പ്രവേശന നാഴിക പരിശുദ്ധാത്മാവ് ഒരുക്കിയിരിക്കുന്നു. ദൈവം നിങ്ങളെ അപ്പുറത്തെത്തിക്കാൻ പോകുകയാണ്. ഇന്നത്തോടുകൂടെ, ഈ മണിക്കൂറുകളോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ തല ഉയർത്തി നിന്ന ചില ഭീമാകാരമായ പ്രതിസന്ധികളോട് നിങ്ങൾ എന്നേക്കുമായി ഗുഡ് ബൈ പറയാൻ പോവാണ്.
ദൈവം ഒരുക്കുന്ന സന്തോഷകരമായ പുതിയൊരു ജീവിതത്തിലേക്ക് സ്വാഗതഗാനം പാടി നിങ്ങൾ പ്രവേശിക്കാൻ പോകുകയാണ്. ദൈവം അത് നിങ്ങൾക്കായി ഒരുക്കുന്നു. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ ഏറെ ആത്മാർത്ഥതയോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ ആത്മാർത്ഥമായി വന്ദനം ചെയ്യുന്നു. വിശുദ്ധ സങ്കീർത്തന പുസ്തകം 46-ാം സങ്കീർത്തനത്തിൽ 8 മുതലുള്ളതായ വചനങ്ങൾ: വരുവിൻ, യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവിൻ, അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു. അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു. അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ട് കളയുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ആമേൻ. ഈ അവസാനത്തെ 11-ാം വചനം തന്നെ തൊട്ടുപുറകിൽ 7-ാമത്തെ വചനമായിട്ടും ആവർത്തിക്കപ്പെടുന്നുണ്ട്. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ഒന്ന് ശ്രദ്ധിക്കണം. ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം എഴുതുമ്പോൾ ഒരു ബ്രാക്കറ്റിൻ്റെ അകത്ത് ചില കാര്യങ്ങളെ എഴുതി ചേർക്കാറുണ്ട്. അതായത് ഈ ബ്രാക്കറ്റിൻ്റെ അകത്ത് ഈ കാര്യം നടക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെ ഒരു ബ്രാക്കറ്റ് പോലെ രണ്ട് വചനങ്ങൾ, അല്ലെങ്കിൽ ഒരേ വചനം രണ്ട് തവണ വന്ന് നിൽക്കുന്നു. ഒന്നാമത്തെ പ്രാവശ്യവും അവസാനത്തെ വരിയിലും ഈ രണ്ട് വചനങ്ങൾ വന്നിങ്ങനെ കവർ ചെയ്ത് നിന്നിട്ട് ആ കവർ ചെയ്ത് നിൽക്കുന്ന ആ രണ്ട് വചനങ്ങളുടെ നടുവിൽ ചില കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. ആ കവറിങ് വേർഡ്സ് ഇതാണ്: സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. ആമേൻ. രണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. സൈന്യങ്ങളുടെ യഹോവ എന്ന് പറഞ്ഞാൽ ആ ദൈവിക ഭാവം ഒരു സമാധാന ഭാവമല്ല എന്ന് പറഞ്ഞാൽ അക്രമോത്സുകമായി യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു സർവ സൈന്യാധിപനെ പോലെയാണ് ദൈവം ഇവിടെ രംഗപ്രവേശനം ചെയ്തു നിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ഈ വാക്ക് പറയുമ്പോൾ ഒരു ദൂത് നിങ്ങളോട് ആഴമായിട്ട് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു. അത് പറയാം. പിശാചിനെതിരായുള്ള പോരാട്ടത്തിൽ സർവശക്തനായ ദൈവവും അവൻ്റെ മുഴുവൻ സൈന്യവും നമ്മുടെ കൂടെയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എന്നെ കൊണ്ട് ജയിക്കാൻ പറ്റുന്നില്ല, ഞാൻ തോറ്റുപോകുമെന്ന് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ നോക്കി ഞാൻ ആത്മനിറവോടെ പറയട്ടെ, സർവശക്തനായ ദൈവവും അവൻ്റെ മുഴുവൻ സൈന്യവും ഈ വിഷയത്തിൽ നിന്റെ കൂടെയാണ്. അതുകൊണ്ടൊന്ന് പറഞ്ഞേ, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല. ഓ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? നമുക്കൊന്നുകൂടെ പറഞ്ഞാലോ, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, പിശാച് എന്നോട് എന്നാ ചെയ്യും? യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല.
ഈ അവസ്ഥ എന്നെ എന്നാ ചെയ്യാനാ? ധൈര്യം നിന്റെ അകത്ത് നിറയട്ടെ. സൈന്യങ്ങളുടെ യഹോവ, ദൈവത്തിന് നൽകിയിരിക്കുന്ന വിശേഷണം അവൻ സൈന്യങ്ങളുടെ ദൈവമാണ് എന്നുള്ളതാണ്. എണ്ണിയാലൊടുങ്ങാത്തത്ര അതിശ്രേഷ്ഠമായ തീവ്രമായ രൗദ്രമുഖത്തോടുകൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ സൈന്യങ്ങളെ ദർശിച്ചിട്ട് ആ സൈന്യങ്ങളായിരിക്കുന്ന ആത്മലോകത്തിലെ വമ്പന്മാരായ ദൈവദൂതന്മാരെയും കെരൂബുകളെയും എല്ലാം കണ്ടിട്ട് പരിശുദ്ധാത്മാവ് തൻ്റെ പ്രവാചകരിലൂടെ എഴുതി വച്ചിരിക്കുന്ന ഒരു വാക്കാണിത്. ഈ മഹാസൈന്യത്തിനൊരു തലവനുണ്ട്, ഈ മഹാസൈന്യങ്ങൾ യുദ്ധസേവ ചെയ്യുന്നൊരു രാജാവുണ്ട്, ഈ മഹാസൈന്യങ്ങൾ വന്ദിക്കുന്ന ഒരു മഹാചക്രവർത്തിയുണ്ട്, അത് ഇസ്രായേലിൻ്റെ ദൈവമാണ്. എന്നിട്ട് പറയുന്നു, സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയാണ്. സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയാണെങ്കിൽ സൈന്യങ്ങൾ ആരുടെ കൂടെയാ? സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയാണെങ്കിൽ സൈന്യങ്ങൾ ആരുടെ കൂടെയാണ്? ഈ കാര്യത്തിന്റെ ഉത്തരം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയാണെങ്കിൽ സൈന്യങ്ങൾ മറുഭാഗത്തല്ല നിൽക്കുന്നത്. സൈന്യങ്ങളുടെ യഹോവ ആരുടെ കൂടെ നിൽക്കുന്നു? ആ വ്യക്തിയുടെ കൂടെയാണ് യഹോവയായ ദൈവത്തിന്റെ മുഴുവൻ സൈന്യങ്ങളും അണിനിരക്കുന്നത്. ഒരിക്കൽ ആരാം രാജാവ് ഇസ്രായേലിനെതിരെ വന്ന് നിൽക്കുമ്പോൾ യഹോവയുടെ പ്രവാചകനായ ഏലീശായ്ക്കെതിരെ അയാൾ ഇങ്ങനെ വന്ന് അണിനിരന്ന് നിൽക്കുകയാണ് തൻ്റെ സൈന്യവുമായി. അപ്പോൾ ഏലീശ പ്രവാചകന്റെ ബാല്യക്കാരൻ തങ്ങൾ വസിക്കുന്ന തങ്ങളുടെ ഭവനത്തിന്റെ താഴ്വാരത്തിൽ മുഴുവൻ ശത്രു സൈന്യങ്ങൾ വന്ന് നിരന്നു നിൽക്കുന്ന ഒരു വലിയ കാഴ്ച കണ്ട് പരിഭ്രമിച്ചു. എന്നിട്ട് പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞു, ഗുരുനാഥ, യജമാനനെ, നമ്മളെ നശിപ്പിക്കാൻ, നമ്മളെ ഇല്ലായ്മപ്പെടുത്താൻ ദേ ആയുധങ്ങളുമായി സൈന്യങ്ങൾ വന്ന് നമ്മൾ പാർക്കുന്ന ഈ ദേശം വളഞ്ഞിരിക്കുകയാണ്. പ്രവാചകൻ ഒറ്റ വാക്ക് പറഞ്ഞു, അവരുടെ കൂടെ ഉള്ളതിനേക്കാൾ അധികം നമ്മുടെ കൂടെയുണ്ട്. ഓ ജീസസ്, നിനക്ക് നേരെ ഒരു 100 പ്രശ്നങ്ങൾ കയറി വരുന്നുണ്ടെങ്കിൽ ഒരു 200 വിടുതലുകൾ നിനക്ക് വേണ്ടി ഇപ്പുറത്ത് നിപ്പുണ്ട്. നിന്നോട് പോരാടാൻ ഒരു പിശാച് കയറി വരുന്നുണ്ടെങ്കിൽ 10 ദൈവദൂതന്മാർ നിന്റെ പക്ഷത്തുണ്ട്. നീ ഇത് അറിയണം. Glory to Jesus.
ഈ ദിവസങ്ങളിൽ നിന്റെ ജയം വെളിപ്പെടാൻ പോകുന്നത് കുഞ്ഞെ, നീ കഴിച്ച ചോറിൻ്റെ ബലത്തിലല്ല, നീ കഴിച്ച ബിരിയാണിയുടെ ബലത്തിലല്ല, നിന്റെ കായികക്ഷമതയിലല്ല നിന്റെ ആത്മീക യുദ്ധം നീ ജയിക്കുന്നത്. പകരം നിന്നെ സഹായിപ്പാൻ യഹോവയായ ദൈവം തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും അവൻ്റെ ദൂതന്മാരെ പാളയമിറക്കി തൻ്റെ മക്കളെ വിടുവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന വചനം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പോവാണ്. ധരമന രകൽഖനാഥന, നിന്റെ പ്രശ്നത്തിനു വേണ്ടി വിടുതൽ തരാൻ നിന്റെ ചുറ്റിലും ദൈവത്തിൻ്റെ സൈന്യങ്ങൾ അണിനിരക്കുന്ന ദിവസമാണിതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആധികാരികമായി ദൂത് പറയുന്നു. നീ പരിഭ്രമിക്കേണ്ട, ദൈവം നിന്റെ കൂടെയാണ്. എന്നിട്ട് പ്രവാചകൻ ഈ വാക്ക് പറഞ്ഞപ്പോൾ ഈ ചെറുക്കന് വിശ്വാസം വന്നില്ല. പിന്നെ കൊല്ലാനായിട്ട് ശത്രുക്കൾ വാളും പരിചയും വേലുമായിട്ട് വന്ന് നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. പെട്ടെന്ന് പ്രവാചകൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, യഹോവയായ കർത്താവേ, ഇവൻ കാണേണ്ടത് എൻ്റെ കണ്ണുകളെ തുറക്കണമേന്ന്. ചെറുക്കൻ്റെ ആത്മക്കണ്ണുകൾ അങ്ങ് തുറന്നു. ആ സമയം അവൻ നടുങ്ങിപ്പോയി. കാരണം ശത്രുക്കളെക്കാൾ ഇരട്ടിയായി എണ്ണിയാൽ ഒടുങ്ങാത്ത നിലയിൽ ആയിരം ആയിരം ദൈവദൂത സൈന്യവൃന്ദങ്ങൾ തങ്ങളുടെ പക്ഷത്ത് യുദ്ധത്തിനായിട്ട് വന്ന് നിരന്നു നിൽക്കുന്നൊരു കാഴ്ച ആ ചെറുപ്പക്കാരൻ കണ്ടു. നിന്റെ ഈ മനോരമ പത്രം വായിക്കുന്ന കണ്ണുകൊണ്ട് നോക്കിയാൽ ഈ ദിനങ്ങളിൽ നിനക്ക് ഈ ആത്മമണ്ഡലത്തിലെ ദൈവശക്തിയുടെ രഹസ്യ സ്രോതസ്സുകളെ കാണാൻ പറ്റത്തില്ല. കണ്ണടച്ച ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമെന്ന് പറഞ്ഞത് പ്രാർത്ഥിച്ചു നോക്ക്. അപ്പോൾ കാണാം നിന്റെ പക്ഷത്ത് നിൽക്കുന്ന ദൈവത്തിൻ്റെ സൈന്യങ്ങളുടെ ശ്രേണി എത്ര വലുതാന്നുള്ള കാര്യം. ആമേൻ. അവർ ക്രൂശിൻ്റെ വ്യൂഹരൂപത്തിൽ, അവർ പ്രാവിൻ്റെ വ്യൂഹരൂപത്തിൽ, യെസ്, അവർ കഴുകൻ്റെ വ്യൂഹരൂപത്തിൽ, യെസ്, നിനക്ക് വേണ്ടി ദിനങ്ങളിൽ രംഗത്തിറങ്ങുകയാണ്. നിന്റെ ശത്രുവിനെ ഇല്ലായ്മപ്പെടുത്താൻ, നിനക്കെതിരെ നിൽക്കുന്ന പോരാട്ടങ്ങളെ തകിടം മറിച്ച് കളയാൻ ദൈവത്തിൻ്റെ സൈന്യം സജ്ജമാണ്. യേശു ഒരു വാക്ക് പറഞ്ഞു, ഞാൻ ഒന്നപേക്ഷിച്ചാൽ 12 ലെഗ്യോനിലധികം ദൂതന്മാരെ ഇപ്പോൾ ഇവിടെ ഇറക്കി തരുമെന്ന്. ഒരു വാക്ക് പറഞ്ഞാൽ 12 ലെഗ്യോനിലധികം ദൂതന്മാർ ഇറങ്ങുമെന്ന്. ഒരു ലെഗ്യോൻ എന്ന് പറഞ്ഞാൽ 6000 ആണ്. അങ്ങനെയാണെങ്കിൽ 12 ലെഗ്യോൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു 10-72,000 ദൂതന്മാർ നിരന്നു നിൽക്കുന്ന ഒരു വലിയ വ്യൂഹം അവിടെ ഓപ്പണാകാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പൈതലെ, നിനക്ക് വേണ്ടി ഈ ദിനങ്ങളിൽ നീ ചിന്തിക്കാത്ത നിലയിലുള്ള ദൈവശക്തിയാണ് വെളിപ്പെടാൻ പോകുന്നത്. സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്ക്. അപ്പോൾ സൈന്യങ്ങളുടെ യഹോവ ആരുടെ കൂടെയാണോ ആ വ്യക്തിയുടെ കൂടെയാണ് യഹോവയായ ദൈവത്തിൻ്റെ സൈന്യങ്ങളും. യഹോവയായ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ പറഞ്ഞു, ദൈവത്തിൻ്റെ മുഴുവൻ സൈന്യവും എൻ്റെ കൂടെ നിൽക്കുന്നതിനായി സ്തോത്രം. എൻ്റെ കൂടെ നിൽക്കുന്ന കെരൂബുകൾക്കായി സ്തോത്രം. എൻ്റെ കൂടെ നിൽക്കുന്ന സെറാഫുകൾക്കായി സ്തോത്രം. എൻ്റെ കൂടെ നിൽക്കുന്ന ഐറീൻ ഖാദീഷുകൾക്കായി സ്തോത്രം. എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ കരുത്തന്മാരായ ദൂത സൈന്യ വൃന്ദങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു സൈന്യമുണ്ടെന്ന്. ഓ, നീ സൈന്യസമേതനായ രാജാവിനെ പോലെ എന്ന് രാവിലെ എൻ്റെ ദൂത് കേട്ടോണ്ടിരിക്കുന്നേ. അതേന്ന് ഈ വചനം അതാ ഉറപ്പ് നൽകുന്നത്. നീ തനിച്ചല്ല ദൈവ പൈതലേ. നിനക്കും നേരെ 100 പ്രശ്നം എഴുന്നേക്കുന്നുണ്ടെങ്കിൽ നിനക്കൊരു പോറൽ പോലും ഏൽക്കാത്തതിൻ്റെ കാര്യം എന്നാ? നീ എടുക്കുന്ന ഈ ശ്വാസത്തെ പിടിച്ചു കെട്ടാൻ നിന്റെ മുമ്പിൽ നിന്ന് ഈ അടരാടുന്ന ദുഷ്ടശക്തികൾക്ക് കഴിയാത്തതിൻ്റെ കാര്യം എന്താ? കഴിഞ്ഞ രാത്രി പുലരുന്നതിനിടയിൽ നിന്റെ ജീവനെ എടുക്കാൻ അതിന് കഴിയാതെ പോയതിൻ്റെ കാരണം എന്നാ? നീ ഒരു ഭയങ്കര സംരക്ഷണയിലാണ് ആയിരിക്കുന്നത്. ഓ, ദൈവം നിന്നെ തുണയ്ക്കുന്ന ആ ഒരു കരുതലും കാവലും നീ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചെറുതല്ലത്, അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കണം. നോക്കിക്കേ, രണ്ട് വചനങ്ങൾ തലയും വാലുമായി എടുത്തു വെക്കുക, അല്ലെങ്കിൽ പാദവൃന്ദമായും ശിരസ് വൃന്ദമായും രണ്ട് വചനങ്ങൾ വെക്കുന്നു. അതേതാണ്? സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ആദ്യ വചനവും രണ്ടാം വചനവും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ആ കാര്യങ്ങൾ എന്തുവാ? വരുവീൻ, യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവീൻ. അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു. നിനക്ക് നേരെ വാളും പരിചയും നിന്നെ ബന്ദോബസ്ത് ചെയ്യാൻ വേണ്ടി ആയുധങ്ങളുമായി ഇറങ്ങിയിരുന്ന ദുഷ്ടവൃന്ദങ്ങൾ ശൂന്യമായി പോയിരിക്കുകയാണ്. അവൻ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു. അടുത്തത്, അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരറ്റം തൊട്ടും മറ്റേ അറ്റം വരെ നിരന്ന് നിൽക്കുന്ന സകലത്തെയും ദൈവം ഇന്ന് പിടിച്ചു കെട്ടാൻ പോവാണ്. ആമേൻ. ഒന്നല്ല, 1000 വ്യക്തികൾ നിനക്ക് എതിരാണേലും 1000 എണ്ണവും ഇന്ന് ഒരുപോലെ ബന്ധിക്കപ്പെടും. ഈ ദൂത് കേട്ട് ആമേൻ പറഞ്ഞോണം. നിനക്ക് നേരെ നിൽക്കുന്ന 100 വിഷയങ്ങളും ഇന്ന് ഒരുപോലെ ബന്ധിക്കപ്പെടും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് അതിനകത്ത് നിനക്ക് ജയം തരാൻ പോകുകയാണ്. അടുത്തത്, അവൻ ഭൂമിയുടെ അറ്റം വരെ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു. നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ യൂറോപ്പിലുള്ള നിന്റെ പ്രിയപ്പെട്ടവർക്ക്, അമേരിക്കയിലുള്ള നിന്റെ തലമുറയ്ക്ക്, കാനഡയിൽ നീ പഠിക്കാൻ പഠിക്കുന്ന നിന്റെ കൊച്ചിന് വിടുതൽ നടക്കുകയാണ്. ആമേൻ. ഓസ്ട്രേലിയയിലുള്ള നിന്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ വിടുതൽ ഇറങ്ങുകയാണ്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിദൂരതയിൽ, അത് ഭൂമിയുടെ ഏതറ്റത്തായാലും, നീ പകലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മറുകോണിൽ രാത്രിയായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ വിടുതൽ നീ കാണാൻ പോകുകയാണ്. അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുന്നു. നിന്നെയും നിന്റെ തലമുറയും ഒരുപോലെ ബാധിക്കുന്ന ചില വിഷയങ്ങൾ. ആമേൻ, ഹല്ലേലൂയ. എന്നെ കാണാൻ ഇന്നലെ എൻ്റെ ഓഫീസിൽ വന്നൊരു ഫാമിലി എന്നോട് പറഞ്ഞൊരു വലിയൊരു വിഷയമുണ്ട്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ദിവസം രാത്രിയിൽ ആ സ്ത്രീ, ആ വീട്ടിലെ വീട്ടമ്മ, അവർ അവരുടെ മുറിക്കകത്ത് ആരോ ഒരാൾ നിൽക്കുന്നത് പോലെയുള്ളൊരു കാഴ്ച കണ്ടു. പെട്ടെന്ന് പെട്ടെന്ന് അവർ ഞെട്ടി എഴുന്നേറ്റു. ഉറക്കത്തിലാ, സ്വപ്നമാണെന്നാ ഓർത്തെ. എഴുന്നേറ്റ് കണ്ണു തുറന്നു ഒന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് അതുപോലെ തന്നെ ഒരാളവിടെ നിൽപ്പുണ്ട്. പെട്ടെന്ന് അവർ ലൈറ്റിട്ട് ബെഡ് സ്വിച്ച് ഓണാക്കിയപ്പോൾ ഒരു 3, 4, 5 സെക്കൻഡ് സമയത്തേക്കിന് അവർ സ്പഷ്ടമായിട്ട് അവിടെ നിൽക്കുന്ന രൂപത്തെ കണ്ടു.
അന്ന് അവരുടെ ബ്ലഡിനകത്ത് ഒരു വലിയ രോഗം അവർക്ക് പിടിപെട്ടു. ആ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗം അവർക്ക് പിടിപെടുമ്പോൾ തന്നെ അവർ പഠിപ്പിക്കാൻ വേണ്ടി കാനഡയിൽ അയച്ചിരിക്കുന്ന അവരുടെ മകൾക്കും അതേ രോഗം പിടിപെട്ടു. ഒറ്റ ദിവസം അമ്മയും മോളും ഒരേ വിഷയത്തിൽ രോഗികളാകുകയാണ്. ആശുപത്രി കയറി ഇറങ്ങി കൊച്ചവിടെയും ഈ സ്ത്രീ ഇവിടെയും. അവിടെയാണെങ്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടാ. എന്നിട്ടും തത്രപ്പെട്ട് ഒരു വിധത്തിൽ പല വഴികളിലൂടെ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തി രണ്ടുപേരും പല വിധത്തിലുള്ളതായ മരുന്നുകൾ കഴിച്ചിട്ട് ഒന്ന് ശമിക്കും, പിന്നെയും ഇത് തലപൊക്കും. അങ്ങനെ ഇരിക്കെ ഈ വിഷയത്തിന് വേണ്ടി ദൈവസന്നിധി പ്രാർത്ഥിക്കാനായിട്ടിരുന്നു. ഈ വിഷയത്തിന് മേൽ ഏതാനും ദിവസങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വിഷയം ആ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസം പിന്നെയും മൂർധന്യതയിലേക്ക് പോവുകയാണ്. അവരെ കൊണ്ട് ഇത് ഒതുക്കാൻ പറ്റുന്നില്ല. എന്നോടൊരു പറഞ്ഞൊരു വാക്യമുണ്ട്, അന്ന് രാത്രി ഒരു നിരാശയോടെ കിടന്നുറങ്ങുന്ന രാത്രിയിൽ ഈ വചനം ആ സ്ത്രീക്ക് വെളിപ്പെട്ടു, ഭൂമിയുടെ അറ്റം വരെ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുമെന്ന്. അവർ അന്യഭാഷ പറഞ്ഞുകൊണ്ട് ആ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവർ ചാടി എഴുന്നേറ്റപ്പോൾ അവർ പിന്നെയും കണ്ട ആ രൂപം അവിടെ നിൽക്കുന്നു. ആ സ്ത്രീ തെല്ലും പരിഭ്രമിച്ചില്ല. ആ റൂമിൽ നിന്നുകൊണ്ട്, ഓ, എൻ്റെ കൂടെ കർത്താവുണ്ട്, യുദ്ധങ്ങളെ ദൈവം നിർത്തൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്ററെ, ഒരു 8 അടി ഉയരമുണ്ടായിരുന്ന ആ രൂപം ചെറുതായി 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 അതൊരു കുരുവിയുടെ വലുപ്പത്തിലേക്ക് അത് ചെറുതായി പോകുന്ന കാഴ്ച ഞാൻ കണ്ടു. ഒരു ദൈവപൈതൽ ആത്മാവിൽ വിശ്വാസത്തിൻ്റെ കരുത്ത് സ്വീകരിക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ നിൽക്കുന്ന വിഷയം ചെറുതാകുക. നീ ഇടിക്കാനും തൊഴിക്കാനും ഒന്നും പോണ്ട. ഈ ദിവസങ്ങളിൽ നിന്റെ വിശ്വാസത്തെ നീ ഒന്ന് ഉയർത്തിക്കേ. ദൈവം നിന്റെ കൂടെ ഉണ്ടെന്ന് നീ ഒന്ന് ഉറപ്പിച്ചേ. എന്നോട് ആ സ്ത്രീ പറഞ്ഞു, മൂന്നാം ദിവസം എന്റെയും എൻ്റെ മകളുടെയും ശരീരത്തിൽ ഒരുപോലെ വിടുതൽ നടന്നത്. ഇന്ന് രാത്രി, ഇന്ന് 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 ഈ പകല് ദൈവത്തിൻ്റെ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ രാത്രിയോ മറ്റു ഭാഗത്ത് പകലോ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഈ രാജ്യത്ത് പകലും നിങ്ങളുടെ തലമുറയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ആയിരിക്കുന്ന സ്ഥലത്ത് രാത്രിയുമായിരിക്കാം. ഈ ഭൂമിയുടെ മറുകരയിൽ, ഭൂമിയുടെ മറ്റേ അറ്റത്ത് എതിരായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന യുദ്ധങ്ങളെ ദൈവം നിർത്തൽ ചെയ്യുകയാണ്. നിനക്ക് നേരെ എയ്യാൻ ശത്രു ഒരുക്കി മൂർച്ച കൂട്ടി വെച്ചിരുന്ന ചില കുന്തങ്ങളെ, യെസ്, ചില വില്ലുകളെ ദൈവം മുറിച്ച് നിനക്ക് നേരെ പായിക്കാൻ ശത്രു കെട്ടിയൊരുക്കി നിർത്തിയിരുന്ന രഥങ്ങളെ എൻ്റെ കർത്താവ് തീയിലിട്ട് ചുട്ടുകളയുകയാണ്. Glory to Jesus. നിന്റെ നേരെ പാഞ്ഞു കയറി വരുമെന്ന് നീ കരുതിയ ചില ദുരന്തങ്ങൾ, ചില മരണക്കെട്ടുകൾ ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ നടുവിൽ അത് തീ പിടിച്ച് ചാരമായി പോവുകയാ. തീയിലിട്ട് ചുട്ടുകളയുമെന്ന്. ആമേൻ. തീയിലിട്ട് ചുട്ടുകളയും. ദൈവം നിനക്ക് വേണ്ടി അത് ചെയ്യാൻ പോവുകയാണ്. ഇനി നീ പേടിക്കേണ്ടതായിട്ടില്ല. ദൈവം നിനക്ക് വേണ്ടി ആ പ്രവൃത്തിയെ ചെയ്യുകയാണ്. അടുത്തത്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ.
നീ ഈ ദിവസങ്ങളിൽ പ്രതികരിക്കണ്ട. വിഷയം കർത്താവിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചിട്ട് നീ പഞ്ചപുച്ഛമടക്കി മാറിയിരുന്നു. ദൈവം ആരാന്ന് അറിയാൻ പോവാ. ഈ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ്റെ ശക്തി എന്താന്നുള്ളത് നിന്റെ ശത്രുക്കളും നീയും ഒരുപോലെ അറിയാൻ പോവാ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവിൻ. അടുത്തത് ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. നിന്റെ വിശ്വാസം ഈ ദിവസങ്ങളിൽ കിരീടം പ്രാപിക്കാൻ പോവാ. ആരോഗ്യ ദൃഢഗാത്രനായൊരു യോദ്ധാവ് എഴുന്നേക്കുന്ന പോലെ ദൈവത്തിൻ്റെ കൈ നിന്റെ വീടിനു വേണ്ടി എഴുന്നേക്കുന്നൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. ഹോ, ആ കൃപ ഞാനതിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിലെ നിന്റെ ബിസിനസ്സിൽ, നിന്റെ സ്ഥാപനത്തിൽ, നിന്റെ യാർഡിൽ നിനക്കെതിരായിട്ട് നിൽക്കുന്ന ആ ദുഷ്ടസത്വത്തെ ദൈവം ഇന്ന് ഉന്നതനായി എഴുന്നേറ്റ് അതിനെ ചവിട്ടി താഴ്ത്തി കളയുന്നൊരു കാഴ്ച നീ കാണും. നിനക്കെതിരെ ദുഷ്ടനൊരുക്കിയ ചില നിയമത്തിൻ്റെ കൂരമ്പുകൾ, നിനക്കെതിരെ ദുഷ്ടനൊരുക്കിയ ചില സാമ്പത്തിക നഷ്ടത്തിൻ്റെ തീയമ്പുകൾ, അതൊക്കെ ഇന്ന് കത്തിച്ചാമ്പലാകും. പിശാച് പണിത് വെച്ച ആയുധങ്ങൾ ഇന്ന് ഒരുപടി ചാരമായി മാത്രം മാറുന്നൊരു കാഴ്ച നീ കാണും. ദൈവം നിന്നെ അലട്ടുന്ന സകല വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പോവുക. കർത്താവ് എഴുന്നേക്കുന്നതിന് മുൻപ് പിശാച് എഴുന്നേക്കും, അറിഞ്ഞോണം. കർത്താവ് എഴുന്നേക്കുന്നതിന് മുമ്പ് സകല പിശാചുകളൊക്കെ നിനക്ക് നേരെ എഴുന്നേക്കും. എഴുന്നേൽക്കുമ്പോൾ അറിഞ്ഞോണം, കർത്താവ് എഴുന്നേക്കാൻ പോവാ. ദൈവം എഴുന്നേൽക്കുന്നതിന് മുന്നോടിയായിട്ട് തങ്ങൾ ചവിട്ടിത്താഴ്ത്തപ്പെടുന്നു, തങ്ങൾ അഗ്നിക്കിരയാക്കപ്പെടുന്നു എന്നറിഞ്ഞ് തോക്കുമെന്നറിയും, അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് പയറ്റി നോക്കാമെന്ന നിലയിൽ നിനക്ക് നേരെ പിശാചൊന്ന് കളിച്ചു നോക്കുക. പേടിക്കണ്ട, വിടുതൽ കർത്താവ് നിനക്ക് തന്നു കഴിഞ്ഞിരിക്കുക. നിന്റെ വിഷയത്തിൻ്റെ ഉത്തരമായിട്ടുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നീ ഭയപ്പെടാതെ നിന്നോ, നിന്റെ വിടുതൽ നീ ഇന്ന് കാണുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ഹല്ലേലൂയ. ഇന്ന് ഈ ദൈവിക ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന സകലരുടെയും ശരീരത്തിലും ജീവിതത്തിലും അവരെ സംബന്ധിച്ച് നിൽക്കുന്ന സാമ്പത്തിക മേഖലയിലും നിങ്ങളെ ഈ ദിനങ്ങളിൽ അലട്ടുന്ന ചില ഭയങ്കരമായ പ്രശ്നങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കും. ഞാൻ ഈ ദൂത് പറയുമ്പോൾ കർത്താവിനെ ജയില് കാണിക്കുന്നുണ്ട്. ജയില്, അതിൻ്റെ അർത്ഥം ജയിലിൽ നിയമപരമായി പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് ജയിലിലായിരിക്കുന്ന നിങ്ങളുടെ ആരുടെയൊക്കെയോ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൈ അനുകൂലമാവണ്ണമുള്ള ചലനത്തെ സൃഷ്ടിക്കും. അപ്പോൾ തന്നെ നിനക്കെതിരായി നിൽക്കുന്ന ചിലതൊക്കെ തടവിലാക്കപ്പെടുകയും ചെയ്യും. ചിലതിനെ കുരുക്കും, നിരപരാധികളായിരിക്കുന്ന ചിലതിനെ ദൈവം സ്വതന്ത്രമാക്കും. ഈ കാഴ്ച നിങ്ങൾ കാണാൻ പോവാണ്. കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നപ്പ.
ഞങ്ങളോട് പറഞ്ഞ ഈ തിരുവെഴുത്തിൻ്റെ ശക്തിയുള്ള ആലോചന ആത്മാവിൽ മുറുകെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു എന്ന ഈ ബ്രാക്കറ്റിൻ്റെ അകത്ത് എൻ്റെ സകലമാന പ്രോബ്ലങ്ങളും തീരുകയാണ്. ഈ വിഷയത്തിന്മേൽ ജയമെടുക്കുകയാണ്. യെസ്, കർത്താവ് നൽകിയ വിടുതലിനായിട്ട് സ്തോത്രം, അത്ഭുതത്തിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒത്തിരി പേരുടെ ജീവിതത്തിലാണ് ഈ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ദൈവപ്രവർത്തികൾ നടക്കുന്നത്. ഒരമ്മേനെ കഴിഞ്ഞ പകൽ കാണാൻ വന്നപ്പോൾ പറഞ്ഞു, വർഷങ്ങളായിട്ട് അവരുടെ മരുമോൻ അവരോട് മിണ്ടാതിരുന്നതാണ്. നാട്ടിൽ വന്നിട്ടൊന്ന് കാണാൻ വരികയോ കൈയൊടിഞ്ഞിരുന്നപ്പോഴൊന്ന് വിളിക്കുകയോ പോലും ചെയ്യാതിരുന്ന ആ മകൻ സ്നേഹത്തോടെ ആ മാതാവിനെ വിളിച്ച് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തു കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്. അപ്പോൾ തന്നെ എന്നെ ഒരു സിസ്റ്റർ വിളിച്ച് പറഞ്ഞു, അവരുടെ ഒരു മകൻ്റെ വിഷയത്തിൽ അവർ വളരെ ഭാരത്തോടായിരിക്കുകയായിരുന്നു. ആ കൊച്ച് ഭയങ്കരമായിട്ട് തലവേദന പിടിപ്പിക്കുന്ന വിഷയങ്ങളിൽ ചെന്ന് അകപ്പെട്ട് ആകമാനം പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം ആ കുടുംബത്തിൽ ആ തലമുറയെ അവർക്ക് മടക്കി ഒരു പുതിയ സ്വഭാവ രൂപീകരണത്തോടുകൂടെ നൽകി എന്നൊരു സന്തോഷ വാർത്ത വിളിച്ചറിയിക്കുകയുണ്ടായി. നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നതും അലോസരപ്പെടുത്തുന്നതുമായ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ വിടുതൽ നടക്കും. ഒരുപാട് പേർക്ക് പരാതി ഉണ്ടായിരുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ വിളിക്കുമ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് ലഭിക്കാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ദൈവകൃപയാൽ ആ ഒരു വിഷയം ഒരു 80% പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഇവിടെ പ്രയർ ലൈനിൽ ലഭിക്കും. ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ കഴിയും. നിങ്ങളുടെ വിഷയങ്ങൾ എഴുതിയെടുത്ത് കൃത്യമായിട്ട് അതിനുവേണ്ടി ഞങ്ങൾ പ്രോപ്പറായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ പൊതിഞ്ഞു നിൽക്കട്ടെ. ഞായറാഴ്ച രാവിലെ കൃത്യം 10 മണിക്ക് കോട്ടയത്തുള്ള നാഗമ്പടം റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് വളരെ പ്രാർത്ഥനയോടെ ഞാൻ ക്ഷണിക്കുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ.